ഹായ്, ഞാൻ നിങ്ങളുടെ രമചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് 2 തിരിയാവ് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ തിരിയാവ് മീനിനെ പീര വറ്റിക്കാം. പീര വറ്റിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് ചെയ്യാം. തിരിയാവ് മീൻ പീര വറ്റിക്കാൻ വേണ്ടി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ചെറിയ ഉള്ളി ഒരു 7 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചി ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നു. ഒരു 8 പച്ചമുളക്, ഇതിന് പച്ചമുളകാണ് ആവശ്യം, മുളക് പൊടിയുടെ ആവശ്യമൊന്നും ഇല്ല. അതുകൊണ്ട് 8 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. ആവശ്യമുള്ള കറിവേപ്പില എടുത്തോളാം. മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പുളി വെള്ളത്തിലിട്ടിരുന്ന് കുതിരാൻ വെച്ചിരിക്കുന്നതാണ്, പുളിയുള്ള ആവശ്യത്തിന് എടുക്കണം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് എടുക്കണം. പുളി വെള്ളത്തിൽ കുതിരായിട്ടിരിക്കുന്നത് അത് ആവശ്യത്തിന് എടുക്കണം. തേങ്ങാപ്പാൽ, അത് ഒരു ചെറിയൊരു മുറി തേങ്ങ ചിരുകി അതിൻ്റെ പാലെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. വെളിച്ചെണ്ണ, വെള്ളം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒരു മൺചട്ടിയിലോട്ട് കൂട്ടിച്ചേർത്തെടുക്കാം. ഈ ചെറിയ ഉള്ളി ഈ മൺചട്ടിയിലോട്ട് മാറ്റുന്നു, ഇടുന്നു. ഇഞ്ചി ചേർക്കുന്നു. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിൽ ചേർക്കുന്നു. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. ഉപ്പ് ഒരു അര സ്പൂൺ ഉപ്പ് ചേർക്കുന്നു. അപ്പോൾ നമുക്ക് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കുന്നു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഞവടണം. ഇനി ഈ കൂട്ടിലോട്ട് മീൻ ചേർത്ത് കൊടുക്കണം. ഞാനിതിൽ തക്കാളിയോ വെളുത്തുള്ളിയോ പുളിഞ്ചിക്കയോ മാങ്ങയോ ഒന്നും ചേർക്കുന്നില്ല. അതിന് പകരമാണ് ഞാൻ ഈ പുളിവെള്ളം ചേർക്കുന്നത്. ആവശ്യത്തിന് കുറച്ച് ചേർത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? തേങ്ങാപ്പാലും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കലക്കണം. ഇനി സ്റ്റൗ കത്തിക്കുക. ഇതെടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരടപ്പ് വെച്ച് അടച്ചു കൊടുക്കണം. ഇനി ഇതിലിരുന്ന് വേവട്ടെ. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നല്ലപോലെ തിളച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം ചെറുതായിട്ടൊന്ന്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കണം. ചെറിയ തീയിലിരുന്ന് വെന്ത് വരണം. വെച്ചാൽ ഉള്ളിയൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഉള്ളിയൊക്കെ ഒന്ന് നല്ല വെന്ത് നല്ല ശരിയായി വരണം. അതിനു വേണ്ടി ചെറിയ തീയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലിരുന്ന് നല്ലപോലെ വെന്ത്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു മീൻ. ടേസ്റ്റുള്ള മീനെന്ന് പറഞ്ഞാൽ നമുക്ക് കറി വയ്ക്കുമ്പോൾ വലിയ രീതിയിൽ ടേസ്റ്റ് കിട്ടില്ല. പക്ഷെ നമുക്ക് തോരൻ വയ്ക്കാം, ഈ പീര വറ്റിക്കാം, ഇതിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് അതനുസരിച്ച് ഈ തേങ്ങാപ്പാലും ഇതെല്ലാം ഒക്കെ ചേർത്ത് വയ്ക്കുമ്പോഴത്തേക്ക് പീര വറ്റിക്കണമെങ്കിൽ ഈ തേങ്ങാപ്പാലും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് വയ്ക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണിത്. ഇത് കപ്പയുടെ കൂടെ നമ്മൾ കഴിക്കണം, നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ ചെറിയ ചാള, നല്ല ചാള, അതിനെ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതേപോലെ പീര വറ്റിക്കാം. പിന്നെ നൊത്തോലിയിൽ നമുക്ക് അതിലെന്ന് വെച്ചാൽ തേങ്ങാപ്പാലല്ല ഒഴിക്കേണ്ടത്. നമ്മൾ തേങ്ങ കൊത്തോടും കൂടി തേങ്ങ ചിരുകി ആ തേങ്ങയുടെ കൊത്തോടും കൂടിയാണ് അതിട്ട് പീര വറ്റിക്കുന്നത്. ഈ മീനിന് നമുക്ക് തേങ്ങ പാലാണ് ഒഴിക്കേണ്ടത്, തേങ്ങ കൊത്തോടും കൂടി ഇടാൻ പാടില്ല. അതുപോലെ നമുക്ക് ഈ ചൂരമീനൊക്കെ കുറച്ച്, വളരെ കൂടുതൽ എടുക്കരുത്, കുറച്ച് മീൻ ഇതേപോലെ ഞാൻ ഈ ചെയ്തതുപോലെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണത്. ഇനി അല്പം കൂടി വറ്റാനുണ്ട്. ആ ചാറൊന്ന് വറ്റി വന്നാൽ ഇനി ശരിയാവും. അത് അല്പം കൂടി വറ്റാനുണ്ട്, അത്രയും ഇത് വറ്റട്ടെ. ഉണ്ണിക്കൈ വളരെ വളരെ വളരെ, ഉണ്ണിക്കാൽ വളരെ വളരെ വളരെ, തളിരിട്ടു വളയിട്ടു മുറ്റത്തു പൂവിട്ടു തുമ്പി തുള്ളാൻ വളരെ വളരെ, ഉണ്ണിക്കൈ വളരെ വളരെ വളരെ, ഉണ്ണിക്കാൽ വളരെ വളരെ വളരെ. കറി ഏകദേശമായി. അടപ്പ് തുറന്ന് നോക്കുന്നു, ഒന്ന് ഇളക്കണം. അങ്ങനെ മീൻ പീര വറ്റിക്കുന്നത് റെഡിയായി. ഈ കൂട്ടിൽ നമുക്ക് കൊടങ്കല്ലി മുളക്, കാന്താരി മുളക്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാകുമ്പം നല്ല പ്രത്യേക ഒരു മണം കാണും ഈ ഉടങ്കല്ലി മുളകിന്. എന്ന് വെച്ചാൽ നല്ല എരിവുള്ള മുളകുമാണ്. അതിപ്പം മീനിനനുസരിച്ച് ഒരു മൂന്ന് പച്ചമുളക് ചേർത്താൽ മതി ആ ഉടങ്കല്ലി മുളകാണെങ്കിൽ. കാന്താരി മുളകാണെങ്കിൽ അതിനനുസരിച്ച് മുളക് ചേർക്കണം. പിന്നെ എരിവിനനുസരിച്ച് മുളക് ചേർക്കണം. മീൻ റെഡിയായി. സ്റ്റവ് അണയ്ക്കുന്നു.
എല്ലാ ചേരുവകളും ചേർത്ത് നല്ലൊരു സൂപ്പർ മീൻ പീര വറ്റിച്ചതാണ്. ഇത് ഒരു ബൗളിലോട്ട് മാറ്റാം, കോരി മാറ്റാം. തിരിയാവ് മീൻ പീര വറ്റിച്ചത് റെഡിയായി. ഇതുപോലെ നമുക്ക് പല മീനുകളും ഇതേപോലെ ചെയ്യാം. ചൂരമീനിലൊക്കെ ഇതുപോലെ ചെയ്യുമ്പോൾ നല്ല രുചിയാണ് അത് ആ മീനിന്. അതുപോലെ ഞാനിതുപോലെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ മീനൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.